പത്ത് ദിറംസിന് അൺലിമിറ്റഡ് താലി, അതും സൗത്ത് ഇന്ത്യൻ താലി കിട്ടുന്ന ഒരു സ്ഥലം പരിചയപ്പെടുത്തി തരാം. ഇത് അജ്മാനിലാണ്. അജ്മാനിലെ സനയ്യയില്ലേ, അതായത് ന്യൂ ഇൻഡസ്ട്രിയൽ ഏരിയ, അവിടെ ബലദിയ റൗണ്ട് അബൌട്ട് ഉണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് Dakshin pure vegetarian restaurant. Completely vegetarian ആണ്. ഇതാ ഇരിക്കുന്ന താലി കണ്ടോ, ഇതിലിപ്പോൾ പൂരിയാണ് വെച്ചിരിക്കുന്നത്. ഇനി പൂരി വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ചപ്പാത്തി തരും. ദാ റൈസ് ഉണ്ട്, നല്ല രസവും സാമ്പാറും പായസവും ഗുലാബ് ജാമും എല്ലാം ഉണ്ട്. പപ്പടവും അച്ചാറും ഒരു ഒന്ന് രണ്ട് കറികളും ഡാലും എല്ലാം കൂടെ ചേർന്നിട്ട് ഇത് അൺലിമിറ്റഡ് ആണ്. ഇത് ജൂലൈ മുപ്പത്തൊന്നാം തീയതി വരെ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു പത്ത് ദിറംസിന് ഈ ഒരു അൺലിമിറ്റഡ് താലി കിട്ടുന്നത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് ഉച്ചയ്ക്ക് മൂന്നര വരെയാണ്. ഇത് ലഞ്ചിന് മാത്രമേ ഈ താലി കിട്ടുള്ളൂ കേട്ടോ, ഈ അൺലിമിറ്റഡ് താലി ഞാൻ പറഞ്ഞ ഈ പ്രൈസിന്. വെജിറ്റേറിയനിൽ പനീർ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. ദാ പനീർ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ഡിഷാണിത്. പനീർ സുനേറ എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ഇത് ഡ്രൈ ആണ്, ഭയങ്കര രസമായിട്ടാണ് അത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ തക്കാളിയൊക്കെ വെച്ചിരിക്കണ നമുക്ക് ഭയങ്കര രസമായിട്ടുണ്ട്. ഇതിൻ്റെ ഇത് ഇച്ചിരി ഇത് സ്പൈസി, ഇത് സ്പൈസിയാണ്. സ്പൈസി അല്ല, ആ ഇത് സ്പൈസി അല്ല കേട്ടോ. സ്പൈസി ആയിട്ടുള്ള വേറൊരു സാധനം ഞാൻ കഴിച്ചിരുന്നു ഇവിടുന്ന്. അടിപൊളി ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ വെജിറ്റേറിയൻ എന്തൊക്കെ നിങ്ങൾക്ക് വേണോ അതെല്ലാം ഇവിടെ ഉണ്ട്. ദാ നമ്മുടെ ഇഡ്ഡലി, വട, ചമ്മന്തി, പിന്നെ ഈ ഒരു മിൻറ്റ് ചട്നി, പിന്നെ ഇതിൻ്റെ കൂടെ സാമ്പാർ വേണമെങ്കിൽ സാമ്പാറും തരും. ദോശയുടെ തന്നെ ഒരു പത്തിരുപത് വെറൈറ്റീസ് ഉണ്ട്. അത് മസാല ദോശയുടെ തന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട്. നമ്മുടെ സാധാരണ ദോശയുണ്ട്, ഗീ റോസ്റ്റ് ഉണ്ട്, പിന്നെ നാനുണ്ട്, ഒരുപാട് ബിരിയാണിയുടെ തന്നെ പല ടൈപ്പ് ബിരിയാണികളുണ്ട് കേട്ടോ. ഈ വെജിറ്റേറിയനിലാണ് ഈ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ ആലോചിക്കണം. വെജിറ്റേറിയനിൽ പ്യുവർ വെജിറ്റേറിയൻ എന്ത് വേണമെങ്കിലും നേരെ ഇങ്ങോട്ട് വന്നോ. എല്ലാത്തിനും ഒരു പ്രൈസ് എന്ന് പറയുന്നത് ഒരുപാട് വലിയ പ്രൈസൊന്നുമില്ല. ഇപ്പോൾ സാധാരണഗതിയിൽ നമുക്ക് ഒരു അൺലിമിറ്റഡ് താലി, സൗത്ത് ഇന്ത്യൻ താലി എവിടെ നിന്ന് കിട്ടാനായി പത്ത് ദിറംസിനൊക്കെ. ഇനി ഈവൻ നമ്മളൊരു നോർമൽ സാധനം വാങ്ങിക്കുകയാണെങ്കിൽ തന്നെ എന്താണ് പന്ത്രണ്ട് ദിറംസ്, ഒരു പതിനഞ്ച് ദിറംസിനുള്ളിലായിരിക്കും ഇവരുടെ പ്രൈസ്, എല്ലാത്തിൻ്റെയും എല്ലാ സെക്ഷനിലുള്ള പ്രൈസിൻ്റെ ഒരു ഇത് വരുന്നത്. പിന്നെ ഒരുപാട് ജ്യൂസ് ഐറ്റംസ് ഉണ്ട്, ലസ്സി ഐറ്റംസ് ഉണ്ട്. അതായത് മാംഗോ ലസ്സിയാണ്. പിന്നെ ഇത് ഇത് മിൽക്ക് ഷേക്ക് ആണ് കേട്ടോ. ഇതിൻ്റെ തന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ലസ്സി കുറേ ഉണ്ട്. ഇത് ഇത് മാംഗോ ലസ്സിയാണ്. ഇവർക്കൊരു ചാട്ട് കൗണ്ടർ ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാ ടൈപ്പ് ചാട്ടുകളും ഉണ്ട്. അയ്യോ എരിയുന്നു, എനിക്ക് എരിവ് ഇഷ്ടമാണ് ഇതിൻ്റെ. വടാപ്പാവ ചാട്ടിനെ എക്സ്പ്ലോഷൻ ഓഫ് ടേസ്റ്റ് എന്ന് പറയത്തില്ല, ലിറ്ററലി അത് തന്നെയാണ് കേട്ടോ. മധുരവും എരിവും ഉപ്പും പുളിയും എല്ലാം കൂടെ ചേർന്നൊരു പാനിപ്പൂരി, ഞാൻ പറയണ്ടല്ലോ. ഇവിടെ എല്ലാ ദിവസവും ഇങ്ങനെ ഒരു ബോർഡ് ഉണ്ടാവും കേട്ടോ. ഞാൻ ഇന്ന് വന്നപ്പോൾ ഇന്നത്തെ സ്പെഷ്യലാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. ഇതിൽ ഞാൻ ഈ ബെന്നെ ദോശ എന്ന് പറഞ്ഞൊരു സാധനം കഴിച്ചു. ഇതൊരു കർണാടക കർണാ കർണാടകയല്ലേ പ്രദീപ്? കർണാടക ദോശയല്ലേ? അതെ, കർണാടക സ്പെഷ്യൽ ദോശയാണ് കേട്ടോ. ഒന്ന് കഴിക്കണം. അത് ബട്ടറൊക്കെ ഇങ്ങനെ ഒഴിച്ച് അതങ്ങോട്ട് മെൽറ്റായി, ആ ചൂട് ദോശയിൽ ബട്ടർ അതങ്ങോട്ട് മെൽറ്റായിട്ട് അതിൻ്റെ ഉള്ളിൽ മസാല, ആ നമ്മൾ ഇഡ്ഡലി പൊടിയൊക്കെ ഇല്ലേ, ആ പൊടിയും അതിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങും മല്ലിയിലയും ഒക്കെ കൂടെ ചേർത്തിട്ട് പച്ചമുളകൊക്കെ ഇട്ടിട്ടുള്ളൊരു മസാലയായിട്ട് സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നിങ്ങളൊരു മസ്റ്റ് ട്രൈ ആണ് ഈ ബെന്നെ ദോശ. നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ ഈ റെസ്റ്റോറൻറ്റിൽ. ഏതാണ്ട് എഴുപതോളം പേർക്ക് ഒരുമിച്ചിരുന്ന് ഒ- ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന അത്രയും സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. അത് മാത്രമല്ല, ഫാമിലിക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് രണ്ട് സ്ഥലത്ത് ഒരു ഡൈനിങ് ഏരിയയും ഉണ്ട്. സാധാരണ അജ്മാൻ ഇൻഡസ്ട്രിയൽ ഏരിയ എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ആദ്യം വരുന്ന ഒരു തോട്ട് പാർക്കിംഗ് ഉണ്ടാവുമോ എന്നാണ്. പാർക്കിംഗ് ഉണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ കുറേ പാർക്കിംഗ് ഉണ്ട്. ഇവർക്ക് വേണ്ടിയിട്ട് തന്നെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള പാർക്കിംഗ് ഉണ്ട്. ഇത് കൂടാണ്ട് ഇതിൻ്റെ സൈഡിൽ കുറേ കച്ചാ പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ ഇഷ്ടം പോലെ വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്. ടേക്ക് അവേ ഉണ്ട്. അത് മാത്രമല്ല, നിങ്ങൾ ഓർഡർ ചെയ്താൽ ഇവർ ഡെലിവറി ചെയ്ത് തരും. ആ, ഞാൻ നമ്പർ തരാം, zero five zero four eight six seven five double nine. ഈ നമ്പറിൽ നിങ്ങൾ വിളിക്കാം, അല്ലെങ്കിൽ വാട്സാപ്പ് ചെയ്താൽ ഇവർ എവിടെയാണെന്ന് വെച്ചാൽ കൊണ്ടുവന്ന് തരും. അങ്ങനെ ഒരു ഫെസിലിറ്റി ഉണ്ട്.